20 വർഷത്തിനകം കേരളം മെട്രോയാകുമെന്ന് സംസ്ഥാന ആസൂത്രണ ബോർഡ് അംഗം ഡോ. ജിജു പി അലക്സ്. രാജ്യത്തെ മറ്റിടങ്ങളിൽ ജനങ്ങൾ നഗരങ്ങളിലേക്ക് ചേക്കേറുമ്പോൾ കേരളത്തിൽ ഗ്രാമങ്ങൾ നഗര സ്വഭാവം ആർജിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗുരുവായൂർ നഗരസഭയുടെ വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഡോക്ടർ ജിജു പി അലക്സ്.
തന്നെ മിക്കവാറും എല്ലാവർക്കും നല്ല വിദ്യാഭ്യാസം കിട്ടുകയും നല്ല ആരോഗ്യം കിട്ടുകയും മറ്റ് സൗകര്യങ്ങളുണ്ടാവുകയും വീടുണ്ടാവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ മേഖലകളിലൊക്കെ ഗവൺമെൻറ് അതിശക്തമായിട്ട് ഇടപെടുന്നുണ്ട്. ഇപ്പോൾ ലൈഫ് പോലൊരു പദ്ധതിയിൽ 5 ലക്ഷത്തിലധികം വീടുകളാണ് ഇതിനകം നിർമ്മിക്കാൻ ഏതാണ്ട് നിർമ്മാണം പൂർത്തീകരിച്ച് വരാൻ പോകുന്നത്.
നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ എം ഷഫീർ പദ്ധതി രേഖ അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ശൈലജ സുധൻ, ബിന്ദു അജിത് കുമാർ, A S Manoj, A Sainathan, secretary H Abhilash Kumar എന്നിവർ സംസാരിച്ചു.